എടി, എന്റെ വെള്ള ഷർട്ട് എവിടെയുള്ളത്?
അതാ കഴുകിയെടുത്ത് ബാക്കിലുണ്ടാവും കാക്കു.
അല്ലടി, എന്റെ വാച്ച് എവിടെയുള്ളത്?
കാക്കു അല്ലേ അത് അപ്പുറത്തെ റൂമിൽ കൊണ്ടുപോയി ചാർജ് ഇട്ടത്?
ആ, ശരിയാണ്. കാറിന്റെ താക്കോൽ എവിടെയാണ് ഉള്ളത്?
എന്റെ പൊന്ന് കാക്കു, എന്തൊക്കെ എവിടെ വെച്ചെന്ന് കാക്കൂനെ അറിയില്ല.
റെഡിയായത് മതി, വാ പോവാം, ടൈം ലേറ്റ് ആയി.
അപ്പൊ ഞങ്ങൾ പോണത് കല്യാണത്തിനാണ് കേട്ടോ.
ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? സാധാരണ ഇത്ര നേരത്തെ സംഭവിക്കാത്തതാണല്ലോ.
അതിനു വേണ്ടിയിട്ടാണ് ഞാൻ NY ബേയുടെ പ്രോ സ്ട്രോബ് ക്രീം വാങ്ങിയിട്ടുള്ളത്. ഞാനിവിടെ വാങ്ങിയിട്ടുള്ളത് ഗോൾഡ് സഫയർ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് 3 in 1 strobe cream ആണ്. ഹൈലൈറ്ററും മോയ്സ്ചറൈസറും പ്രൈമറും യൂസ് ചെയ്യുന്നതിന് പകരം ഇത് ഒറ്റൊന്ന് യൂസ് ചെയ്താൽ മതി. ആദ്യം തന്നെ ഞാൻ ഇതിന്റെ കയ്യിലേക്ക് കുറച്ചെടുക്കുകയാണ്. ഇതിന്റെ ടെക്സ്ചർ വളരെ സ്മൂത്ത് ആണ് കേട്ടോ. ഞാൻ അതൊരു ഹൈലൈറ്റർ ആയിട്ടാണ് കേട്ടോ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ഈ സ്ട്രോബ് ക്രീമിന്റെ ഫൗണ്ടേഷൻ ആയിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. ഇതൊരു ബേസ് ആയിട്ടോ അല്ലെങ്കിൽ ഡ്യൂവി എഫക്റ്റിനായി ഫൗണ്ടേഷൻ ആയിട്ട് മിക്സ് ചെയ്യാം. ഫൗണ്ടേഷൻ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ മുഖം ഒന്ന് തിളങ്ങി കാണണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ എന്റെ മുഖത്തത് നല്ലപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷമുള്ള എന്റെ റിസൾട്ട് കാണിച്ചു തരാം. ക്രീമിന്റെ ഷെയ്ഡ് പോലെ തന്നെ നമ്മുടെ മുഖം നല്ല ഗോൾഡ് കളറിൽ തിളങ്ങുന്നുണ്ട്. ഈ പ്രോഡക്റ്റ് നല്ല ലൈറ്റ് വെയിറ്റും ആണ്, ബ്ലെൻഡ് ചെയ്യാനും നല്ല ഈസിയാണ്. മാത്രമല്ല ഇത് 300 രൂപയുടെ താഴെ വില വരുന്നുള്ളൂ. അപ്പോൾ പ്രൊഡക്റ്റ് പർപ്പിൾ അവൈലബിൾ ആണ്. ഈ QR code scan ചെയ്ത് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്യാം. കൊച്ചി, ചെന്നൈ, ബാംഗ്ലൂർ 3 മണിക്കൂറിനുള്ളിൽ തന്നെ ഡെലിവറി ചെയ്ത് കിട്ടും.